ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് കല്യാണത്തിൻ്റെ മൂന്നാം ദിവസത്തെ വിശേഷവുമായാണ് വന്നേക്കണത്. അപ്പോൾ അതേ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ റെഡി ആയിട്ടുണ്ട് കല്യാണത്തിന് പോകാനായിട്ട്. അപ്പോൾ ഇന്ന് വെഡ്ഡിങ് ഡേ ആണ്, പെണ്ണിൻ്റെ വീട്ടിലെ ആവശ്യമാണ്. അപ്പോൾ പെരുമ്പാവൂരിലൊരു ഹോളിൽ വെച്ചിട്ടാണ് ഫംഗ്ഷൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു 10:30 ആയിട്ടുണ്ട്. 11:30-ക്കാണ് നിക്കാഹ്, അത് കഴിഞ്ഞ് താലികെട്ട് ഫംഗ്ഷൻ. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോകാം.
അങ്ങനെ ദേ ഞങ്ങൾ മൂന്നുപേരൂടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും കൂടെ ആട്ടോ പോണത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നേരെ ഹോളിലേക്കാണ് പോണേ, ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല, അതിനുള്ള ടൈമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഹോളിലേക്കാണ് പോണത്. അപ്പോൾ പോകുന്ന വഴിയൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതേ നമ്മൾ ഹോളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നിക്കാഹിൻ്റെയൊക്കെ ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചെന്നപ്പോൾ തന്നെ പല ടൈപ്പ് ജ്യൂസുകളുടെ തന്നെ ഒരു welcome ഡ്രിങ്കാണ് കിട്ടിയത്. ഒരുപാട് ടൈപ്പ് ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളതെല്ലാം കുടിച്ചു, അകത്ത് കയറി. അപ്പോൾ അതേ ചെക്കനും പിന്നെ ആണുങ്ങളെല്ലാവരും തന്നെ പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ പള്ളിയിലാണ് കേട്ടോ നിക്കാഹും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതേ നമ്മൾ ഹോളിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ തന്നെ അതേ ഇവിടെ കുറേ ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പെണ്ണിൻ്റെയും ചെക്കൻ്റെയും ഫോട്ടോയും ഒക്കെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഹോളിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അതേ അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നും എല്ലാ ബന്ധുക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്കിനി പെണ്ണിനെ കാണാം കേട്ടോ. അപ്പോൾ പെണ്ണും ഹോളിലുണ്ട്, ഒരു സൈഡിലായിട്ട് പെണ്ണ് ഇരിപ്പുണ്ട്. അപ്പോൾ പോയി പെണ്ണിനെ കാണാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇതേ ഇപ്പോൾ ഇതേ പെണ്ണിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മണവാട്ടി. അപ്പോൾ ചെക്കൻ്റെ ഒക്കെ നിക്കാഹ് ഇനി ഇവരുടെ നിക്കാഹ് പള്ളിയിലാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിപ്പോൾ വരും. അത് കഴിഞ്ഞ് ചെക്കനെ സ്റ്റേജിൽ ആനയിച്ച് കയറ്റും. അതിന് ശേഷം ഉണ്ടോ ഇനി പെണ്ണിനെ ആനയിച്ച് സ്റ്റേജിലേക്ക് കയറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പെണ്ണിനെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഇരുത്തിയേക്കണേ കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും തന്നെ പെണ്ണിൻ്റെ ചുറ്റും കൂടി ഓരോരുത്തരായിട്ട് ഇങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ചെക്കൻ്റെ വീട്ടുകാരും പിന്നെ പെണ്ണിൻ്റെ ആളുകളൊക്കെ ഇങ്ങനെ വന്നിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതേ എൻ്റെ അടുത്ത് ദേ നിൽക്കണത് എൻ്റെ കൊച്ചാപ്പാടെ മോളാണ് കേട്ടോ. ബാഗിറ ഷെറിന്നാണ് അവളുടെ പേര്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ വീണ്ടും ഞങ്ങളിങ്ങനെ പരിചയപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, മണവാട്ടിനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും, അതൊക്കെ നോക്കി. പിന്നെ അതുപോലെ തന്നെ പിള്ളേർക്കായിരിക്കുമല്ലോ കൂടുതലും ഇൻട്രസ്റ്റ്. അപ്പോൾ പാത്തും ഇങ്ങനെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഐഷുവിന് ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ മണവാട്ടിയുടെ അടുത്ത് നിൽക്കുന്നത് ചെക്കൻ്റെ പെങ്ങളാണ്. അപ്പോൾ അവൾ നമ്മളങ്ങനെ ഒന്നുകൂടി പരിചയപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ അതേ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ചെക്കൻ നിക്കാഹൊക്കെ കഴിഞ്ഞ് ഇതേ വന്നിട്ടുണ്ട്. അപ്പോൾ അവനെ മാലയും ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിച്ച് ഹോളിൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും കൂടി ആനയിച്ച് ഇനി സ്റ്റേജിലേക്ക് കയറ്റണ രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ, ബന്ധുക്കളും എല്ലാവരും ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആണുങ്ങളൊക്കെ നിക്കാഹിന് പോയതുകൊണ്ട് ആണുങ്ങളൊന്നും അധികം ഇപ്പോൾ ഹോളിലൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നേ. അപ്പോൾ ഇപ്പോഴാണല്ലോ ഇപ്പോൾ പള്ളിയിൽ നിന്ന് വന്നത്. അങ്ങനെ ദേ ഇപ്പോൾ ചെക്കനെ പതുക്കെ പതുക്കെ ക്യാമറാമാൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കണത്. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, എല്ലാ കല്യാണങ്ങൾക്കും അങ്ങനെയാണല്ലോ. അങ്ങനെ അതേ ചെക്കൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടി കൂടി പാട്ടൊക്കെ പാടി അങ്ങനെ സ്റ്റേജിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ പോണ പോക്കിൽ പയ്യന്മാരെ പൂവൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. അവർക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് പിള്ളേരൊക്കെ കൂടി എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചേക്കുവാണ്. അതിനുശേഷം ദേ ഇപ്പോൾ നമ്മൾ മണവാട്ടീനെ സ്റ്റേജിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ബന്ധുക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ മണവാട്ടിയുടെ ആളുകളും പിന്നെ നമ്മുടെ പയ്യൻ്റെ ആളുകളെല്ലാവരും കൂടി നിന്നിട്ടാണ് അവളെ സ്റ്റേജിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതും അതുപോലെ തന്നെ ക്യാമറാമാൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് പെൺകുട്ടീനെ സ്റ്റേജിലേക്ക് കയറ്റണ രംഗമുണ്ട് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ മത്താപ്പൊക്കെ കത്തിച്ച് അങ്ങനെ അവളെ അങ്ങനെ സ്റ്റേജിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതേ അങ്ങനെ ആ പെണ്ണും സ്റ്റേജിൽ കയറി. അതിന് ശേഷം പിന്നെ ഫുള്ള് ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അവരെ കൊണ്ട് ഓരോ പോസൊക്കെ ഇങ്ങനെ ചെയ്യിപ്പിക്കും കേട്ടോ. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് താലികെട്ടൊക്കെയാണ്. താലികെട്ടും പിന്നെ കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മതപ്രകാരം നിക്കാഹ് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്നാണ്. എങ്കിൽ പോലും പിന്നെയും താലികെട്ടും പിന്നെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പയ്യൻ്റെ പെങ്ങളാണ് കേട്ടോ. ദേ ഇത് കണ്ട താലിമാല നമ്മൾ പയ്യൻ്റെ കയ്യിൽ കൊടുക്കും. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ വീഡിയോഗ്രാഫറുടെ ഓരോ നിർദ്ദേശം അനുസരിച്ചാണ് ഇങ്ങനെ ഓരോ കൊടുക്കലും വാങ്ങലൊക്കെ ഇവിടെ ഇപ്പോൾ അതിപ്പോൾ എല്ലാ കല്യാണങ്ങളിലും ഇപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ അതേ പയ്യൻ്റെ കയ്യിൽ മാല കൊടുത്തിട്ടുണ്ട്. ഇനി അത് പയ്യനത് മണവാട്ടിയുടെ കയ്യിൽ ഇങ്ങനെ കൊടുക്കും കേട്ടോ. ചിലവർ കയ്യിൽ കൊടുക്കും, ചിലവർ കഴുത്തേൽ കെട്ടി കൊടുക്കും. അങ്ങനെയാട്ടോ ചെയ്യാറ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആ മാല പെങ്ങൾ കഴുത്തേൽ ഇങ്ങനെ കെട്ടി വെക്കും, ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് അത് ചെക്കനത് കെട്ടും. അങ്ങനെയാണ് ചെയ്യാറ്. ചിലവർ ചെക്കൻ തന്നെ അത് കെട്ടിക്കൊടുക്കും. അങ്ങനെ പലരും പല രീതിയിലാണ് കേട്ടോ ചെയ്യണത്. ഇതിപ്പോൾ പെങ്ങൾ വെച്ച് കൊടുത്തിട്ട് പയ്യനത് കെട്ടി കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെ ചെയ്യണത്. ഇപ്പോൾ നമ്മുടെ താലികെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഇതെന്ന് പറഞ്ഞാൽ ഇതേ ഇപ്പോൾ ഒരു ഒപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കാർഡിൽ ഇങ്ങനെ അതൊക്കെ ഫോട്ടോസിന് വേണ്ടിയിട്ട് ചെയ്യണ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. അല്ലാതെ പണ്ടൊന്നും ഇങ്ങനെയുള്ള ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിങ്ങനെ വെറുതെ കാർഡിൽ ഇങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ ഒപ്പൊക്കെ ഇട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കാണിക്കണതാണ്. അതിന് ശേഷം ദേ ഇത് പയ്യൻ്റെ വീട്ടിൽ നിന്ന് നമ്മളിങ്ങനെ സ്പ്രേ കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് അത് പയ്യൻ ഇങ്ങനെ പെണ്ണിന് ഇങ്ങനെ അടിച്ചു കൊടുക്കും. അതിന് ശേഷം തിരിച്ച് പെണ്ണും ഇങ്ങനെ പയ്യനെ അടിച്ചു കൊടുക്കും കേട്ടോ. അതൊക്കെ ഇത് എറണാകുളത്തുള്ളൊരു ചടങ്ങാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അടുത്തതായിട്ട് ദേ ഇതിപ്പോൾ പെണ്ണിൻ്റെ ഉമ്മ ഇങ്ങനെ പാല് കൊടുക്കണ ചടങ്ങാണ്. അത് ഉമ്മ പയ്യന് കൊടുക്കും. അത് കഴിഞ്ഞ് പയ്യൻ പെണ്ണിനും പിന്നെ പെണ്ണ് പയ്യനും കൊടുക്കും കേട്ടോ. അങ്ങനെ ആ ഒരു ചടങ്ങുണ്ട്. അതിന് ശേഷം പിന്നെ പെണ്ണിൻ്റെ ഉമ്മ അങ്ങനെ ഒരു മോതിരം പയ്യനെ ഇടിയിക്കും കേട്ടോ. അപ്പോൾ അതും ഒരു ചടങ്ങാണ്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ചടങ്ങുകളെല്ലാം തന്നെ അവസാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കും കേട്ടോ. ഇനിയുള്ള ചടങ്ങെന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ മാമായാണ് ഇങ്ങനെ പെണ്ണിനെയും ചെക്കനെയും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിരുത്തും. പിന്നെ പൂമാല ഇടിയിക്കും. അങ്ങനെ ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ എല്ലാം വീഡിയോയിൽ പകർത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇങ്ങനെ ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഫുഡിൻ്റെ സെക്ഷനിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. എന്നാലും പരമാവധി ഞാൻ ഉൾപ്പെടുത്താനായിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ബീഫ് ബിരിയാണി, ചിക്കൻ ഫ്രൈ ഇതൊക്കെയായിരുന്നു. പിന്നെ അടിപൊളി സദ്യയും രണ്ട് കൂട്ട് പായസം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ സീറ്റൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡടി അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് തിരിച്ചു പോകാമെന്നുള്ള ഇതിൽ നമ്മൾ വേഗം അങ്ങനെ ഫുഡൊക്കെ കഴിക്കും കേട്ടോ. ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ദേ ഇത് സദ്യയുടെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ രണ്ട് കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പായസമൊക്കെ കുടിച്ചായിരുന്നേ. അപ്പോൾ പാലട പായസവും പരിപ്പ് പായസം അങ്ങനെ രണ്ട് കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പായസം, ഐസ്ക്രീം ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചു. ഇപ്പോൾ ദേ നമ്മൾ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ പല ടൈപ്പ് ഇങ്ങനെ ചായകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാ കല്യാണങ്ങൾക്കും നമ്മൾക്ക് കാണാൻ സാധിക്കുമല്ലേ, പല ടൈപ്പ് പല കളറിലുള്ള ചായ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ പയ്യന് കിട്ടിയ പുതിയ കാറാണ്. അപ്പോൾ ആ പയ്യൻ വന്ന കാറ് ദേ ഇതാണ് കേട്ടോ. ഇതുമാതിരത്തെ കാറിലാണ് അവർ വന്നത്. അപ്പോൾ ഈ കാറാണ് അവർക്ക് കിട്ടിയത്. കാറിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ കല്യാണ വിശേഷങ്ങളെന്ന് പറയണത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നല്ല വെയിൽ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.